മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഊരകം ഈസ്റ്റ് ദീപം അംഗനവാടിയുടെ നിർമ്മാണോദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് അപകടാവസ്ഥയിലായിരുന്ന അങ്കണവാടി കഴിഞ്ഞ രണ്ടു വർഷമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. മന്ത്രി ആർ ബിന്ദുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെയും എൻ ആർ ഇ ജിയുടെയും ആറ് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് അങ്കണവാടി പുനർനിർമ്മിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി വരിക്കശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ തോമസ് തൊകലത്ത്, മണി സജയൻ, മനീഷ മനീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ K U Vijayan, I C D S supervisor Ansa Abraham എന്നിവർ പ്രസംഗിച്ചു.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ നാം എല്ലാവരും ചേർന്ന് നിർമ്മാണം തുടക്കം കുറിച്ച ദീപം അംഗനവാടിയുടെ കെട്ടിട നിർമ്മാണം, അതിന്റെ ശിലാസ്ഥാപന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുന്നു. ഇരുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. നിർമ്മാണം പുരോഗമിക്കുന്ന മുറയ്ക്ക് അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ വരുന്ന സാമ്പത്തിക വർഷത്തേക്ക് അനുവദിക്കുന്ന ഫണ്ടിൽ നിന്ന് അത് നമുക്ക് അനുവദിക്കാവുന്നതാണ് എന്ന്.